ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കാബേജ് തോരനാണ് വെക്കുന്നത്. കാബേജും ക്യാരറ്റും കൂടെ ഇട്ടിട്ടാണ് Thoran വെക്കുന്നത്. എന്നാലും നമുക്കെല്ലാം അറിയാം എങ്ങനെ Thoran വെക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. എങ്കിലും ഇതൊരു വെറൈറ്റി രീതിയിൽ ഞാൻ വെക്കുന്നതാണ്. അന്നേരം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അന്നേരം ഞാനിതിനകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് സാധാരണ രീതി വെക്കുന്ന രീതിയും ഞാൻ എൻ്റേതായ രീതി വെക്കുന്നതും എങ്ങനെയാണെന്നുള്ളത്. ഇനിയിപ്പം നിങ്ങൾ സിമ്പിളായിട്ട് ഏതെങ്കിലും കാബേജ് തോരനൊന്നും എല്ലാവരും ചിക്കനും മട്ടനും ഒക്കെ വെക്കുന്നതൊക്കെ കാണുന്ന രീതിക്ക് ഇപ്പം കാബേജ് തോരന് വെക്കുന്ന എന്തോ കാണാനാണ് ചിന്തിക്കും. അന്നേരം അറിയാത്തവർക്ക് വേണ്ടിയാണ്. അന്നേരം വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. താമസിപ്പിക്കുന്നില്ല, സമയം കളയുന്നില്ല. ഓക്കെ,
ഞാനിവിടെ 1/2 കിലോ കാബേജാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം നല്ലതുപോലെ ഒന്ന് ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും അതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചീകി കളഞ്ഞിനി കഴുകിയെടുക്കുകയാണ്.
ക്യാരറ്റെല്ലാം നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ പാൻ അടപ്പത്ത് വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്.
ഇനി ഒരു 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളൊരു 2 സവാള എടുത്ത് നുറുക്കിയെടുത്തായിരുന്നു ചെറിയ പീസുകളായിട്ട്. ആ സവാളയും പച്ചമുളകും എല്ലാം കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കും. വെളുത്തുള്ളി ഞാൻ അരിഞ്ഞെടുത്തായിരുന്നു. ഒരു 50 ഗ്രാമിന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകപ്പൊടിയാണ്. ജീരകപ്പൊടി ഒരു 1/2 ടീസ്പൂണിന് ജീരകപ്പൊടിയൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കും. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒരു അരക്കുഴിയിൽ തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യും. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജും ക്യാരറ്റും എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലയാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണ എല്ലാവരും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് തേങ്ങയും ഈ സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തിട്ട് ഒന്നിച്ചെടുക്കുകയാണ്. ഞാൻ ഈ തേങ്ങയും ഈ സാധനം എല്ലാം കൂടെ സെപ്പറേറ്റ് ചെയ്തതിൻ്റെ കാരണം അതിനൊരു പ്രത്യേക രുചിയാണ്. നമ്മൾ ആദ്യമേ തന്നെ ആ മസാല ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ കാബേജൂടെ ഇട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുകയാണെന്നെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നിങ്ങളങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ. നോർമലി എല്ലാവരും വെക്കുന്നത് ഞാൻ പറഞ്ഞ രീതിയിലാണ്, എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ആദ്യമേ തന്നെ വെക്കുന്നത്. അന്നേരം ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇതിനൂടെ പാകമായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നതിന് മുമ്പേ മസാലയ്ക്കുള്ള ഉപ്പേ ഇട്ടുള്ളൂ. ഇപ്പോൾ കാബേജും ക്യാരറ്റിനോടുള്ള ഉപ്പ് പാകമായിട്ടുള്ളത് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കണം. ഒരു മീഡിയം ഫ്ലെയിം. ഞാനിപ്പം 4-ലാണ് ഇട്ടേക്കുന്നത് സെറ്റ് ചെയ്ത്. അന്നേരം ആ ഒരു ചെറിയ തീയിൽ കിടന്ന് അവിടെ വേകട്ടെ. ഒന്ന് അടച്ചു വെക്കാൻ പോവുകയാണ്.
ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമുക്ക് വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. ഒരുവിധം വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക നല്ലതുപോലെ. എന്നിട്ട് ഇനി തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് വെള്ളം ഒന്നൊക്കെ ഒന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റിച്ചെടുക്കാം. ആവി വന്ന് വെള്ളമൊക്കെ അതിനകത്താണ്. ഞാൻ അതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ Thoran നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനലും മറക്കാതെ തന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും സ്റ്റേ സേഫ്. ബൈ.